ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള മാലിന്യങ്ങൾ നമ്മുടെ മനസ്സിൽ വന്നു ചേരുക സ്വാഭാവികമാണ്. കരിപിടിച്ച ഒരു മുറിക്കുള്ളിൽ വെള്ളവസ്ത്രം ധരിച്ച് നട സഞ്ചരിക്കുന്ന ഒരാളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ആ കരി പറ്റുക സ്വാഭാവികമല്ലേ? അതേപോലെ ഈ പ്രപഞ്ചം കരിപിടിച്ച ഒരു മുറി പോലെയാണ്. ഇതിലൂടെ നാം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഏതു വഴിക്ക് തിരിഞ്ഞാലും എങ്ങനെ ജീവിച്ചാലും അല്പം കരി പുരളുക തന്നെ ചെയ്യും. കരി എന്നാൽ മാലിന്യങ്ങൾ. ഇവിടെ ജീവിക്കുമ്പോൾ രാഗം, ദ്വേഷം, മദം, മത്സര്യം, അഹങ്കാരം, ഡമ്പ്, പ്രതികാരം മുതലായ പലതരത്തിലുള്ള മാലിന്യങ്ങൾ നമ്മുടെ മനസ്സിന് വന്നു ചേരും. അങ്ങനെ വന്നു ചേരുന്ന മാലിന്യങ്ങളെ നാം എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണത് കളയേണ്ടത് എന്ന് ഒരു കവി പറയുകയാണ്. മനസ്സിന്നാർന്ന മാലിന്യം അകറ്റും ഭക്തി സാധന, ശീലിക്കാകിലവൻ മർത്യൻ ആവാനോർക്കിലയോഗ്യനാം. നമ്മുടെ മനസ്സിന് വന്നു ചേർന്നിരിക്കുന്ന മാലിന്യങ്ങളെ നാം നീക്കം ചെയ്യേണ്ടതാണ്. അതെങ്ങനെയാണ് നീക്കം ചെയ്യുക? ഭക്തി സാധന കൊണ്ട്. ഭക്തി എന്നാൽ ഭഗവാനിലേക്കുള്ള മനസ്സിൻ്റെ ഒഴുക്ക്. ആ ഭക്തി സാധന കൊണ്ട് മനസ്സിൽ വന്നു ചേർന്ന മാലിന്യങ്ങൾ അകന്നു പോകുന്നതാണ്. ഭക്തി നമുക്ക് ഭഗവാനിലേക്ക് മനസ്സ് ഒഴുകണമെങ്കിൽ നമ്മുടെ മനസ്സിനാർന്നിരിക്കുന്ന മാലിന്യം നീങ്ങണം. അപ്പോൾ നമുക്ക് സർവത്തിലും ഭഗവാനെ കാണാൻ കഴിയും. എല്ലാത്തിലും ഭഗവാനെ കണ്ട് എല്ലാത്തിനോടും അത്തരത്തിലുള്ള സമീപനമാകുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇനിയും മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുകയില്ല. വന്നു ചേർന്ന മാലിന്യങ്ങൾ നിർവീര്യമാവുകയും ചെയ്യും. അതുകൊണ്ട് മനസ്സിൽ വന്നു ചേർന്നിരിക്കുന്ന മാലിന്യങ്ങൾ അകറ്റാൻ ഭക്തി സാധന ഇടമുറിയാതെ നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. ഭഗവാനിലേക്കായിരിക്കണം നമ്മുടെ മനസ്സ് ഓരോ സെക്കൻഡും ഒഴുകേണ്ടത്. അങ്ങനെ ഒഴുകിയാൽ, ഇത് നാം ശീലിച്ചില്ലെങ്കിൽ ആ മനുഷ്യൻ മനുഷ്യനാകാൻ അർഹതയില്ല. അതാണ് ശീലിക്കായ്വിലവൻ മർത്യൻ ആവാനോർക്കിലയോഗ്യനാം. ഈ ഭക്തി ഭക്തി ഈ മാലിന്യങ്ങൾ നീക്കാനുള്ള ഭക്തി സാധന ചെയ്യുന്നില്ലെങ്കിൽ ആ മനുഷ്യൻ ഒരു മനുഷ്യനാണ് എന്ന് പറയുന്നതിന് യോഗ്യനേ അല്ല. മനുഷ്യനല്ലെങ്കിൽ പിന്നെ അതാരായിരിക്കും? മൃഗമായിരിക്കും. വന്നു ചേർന്നിരിക്കുന്ന മാലിന്യങ്ങളെ ഭക്തി സാധന കൊണ്ട് നാം നീക്കം ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് മനുഷ്യനാവാനുള്ള യോഗ്യത പോലും ഇല്ല. മനുഷ്യക്കോലം മാത്രമേയുള്ളൂ, മൃഗത്തിൻ്റെ സ്വഭാവമാണ്. അതിൽ നിന്ന് നാം ഈ വന്നു ചേർന്ന മാലിന്യങ്ങളെ നീക്കി നമ്മുടെ മനസ്സിൽ നിരന്തരമായ ആത്മവിചാരം നിലനിർത്തേണ്ടതാണ്. എങ്കിൽ മാത്രമേ സൗഖ്യം നമ്മുടെ സ്വഭാവമാകൂ. സുരക്ഷയും സുഖവും പൂർണ്ണതയും സന്തോഷവും സംതൃപ്തിയും ഇതെല്ലാം തന്നെ നമ്മുടേതായി തീരണമെങ്കിൽ ഭക്തിസാധന, നിരന്തരമായ ഈശ്വരനിലേക്കുള്ള ഒഴുക്ക് നമ്മുടെ മനസ്സിന് ഉണ്ടായിരിക്കണം. അതാണ് ഭക്തി സാധന എന്ന് പറയുന്നത്. ആ ഭക്തി സാധന കൊണ്ട് മാത്രമേ നമ്മുടെ മനസ്സിന് വന്നു ചേർന്ന മാലിന്യങ്ങളെ ഇല്ലാതെയാക്കി മനസ്സ് പരിശുദ്ധമായി തീരുകയുള്ളൂ. ശുദ്ധമായ മനസ്സെന്ന് പറയുന്നത് ഇളക്കവും കലക്കവുമില്ലാത്ത ഒരു തടാകം പോലെയാണ്. അത്തരം തടാകത്തിൽ നമ്മുടെ ഛായ വളരെ പെട്ടെന്ന് വ്യക്തമായി പ്രതിഫലിക്കുന്നതാണ്. അതുപോലെ ഈശ്വരനെ പ്രതിഫലിപ്പിക്കാൻ പറ്റിയ ഇളക്കവും കലക്കവുമില്ലാത്ത മനസ്സാവണം നമുക്ക്. അത് നാം അഭ്യാസത്തിൽ കൂടി സാധനയിൽ കൂടി നേടിയെടുക്കേണ്ടതാണ്. അപ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിതം ധന്യമായി തീരുന്നത്. മനസ്സിന്നാർന്ന മാലിന്യം അകറ്റും ഭക്തി സാധന ശീലിക്കാകിലവൻ മർത്യൻ ആവാനോർക്കിലയോഗ്യനാം.